ഇപ്പൊ ശശി ആയാലും അദ്ദേഹത്തിന് ശശിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ നേതാവിനെ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ വിഷയം ഉണ്ടായിരുന്നില്ലേ?
ഇപ്പോ നോക്കൂ, താങ്കൾ
അദ്ദേഹത്തിന് പിന്നെ എന്താണ് ചെയ്തത്?
ഇതിനിടെ കൂടെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ശ്രദ്ധിച്ചോ? ഡിവൈഎഫ്ഐ നേതാ നേതാവായ സ്ത്രീയെ പി കെ ശശി മോശമാക്കി ചെയ്ത് ഗർഭിണിയാക്കിയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്. പി കെ ശശിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരോപണം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിനകത്ത് സമീകരിക്കാൻ ശ്രമിച്ചെന്തോ ഒരു ഗർഭം അടി അഡീഷണലായിട്ട് കയറ്റി ചേർത്തു. അന്നത്തെ ചർച്ചകളിലും ഞാൻ പോയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്. അന്ന് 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 മാധ്യമങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഗർഭമില്ലായിരുന്നു. ഇന്ന് യൂത്ത് കോൺഗ്രസ് നേതാവിന് അദ്ദേഹത്തിൻ്റെ നേതാവിൻ്റെ ഭാഗമായിട്ടൊരു ഗർഭം വന്നുകൊണ്ട് അന്ന് ഇവിടെ കൂടി ഒരു ഗർഭം കിടക്കട്ടെന്ന് വിചാരിച്ചു. ശ്രദ്ധിച്ചായിരുന്നു ആസിദ? അത് എവിടുന്ന ഈ ഗർഭം വന്ന?
യെസ് യെസ്
ആ ആ ഗർഭം കേരളത്തിലെ ചർച്ചകൾക്ക് ഞാനന്ന് പോയതാണ്, സംസാരിച്ചിട്ടുള്ളതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പം ഗർഭമില്ലായിരുന്നു. ഇന്നിപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ ഒരാൾ വന്നപ്പോൾ ഇന്നൊരു ഗർഭം അങ്ങുമായി ഏറി ഇന്ന് ഗർഭം വരിക.
കണ്ണൂരെ ശശിയായിട്ട് ബന്ധപ്പെട്ടാണ് സംസാരിച്ചത്.
ഈ പറഞ്ഞ പോലെ മറ്റേ നിങ്ങൾ മിണ്ടായിരിക്കാദ്യം, ഞാൻ പറയട്ടെ.
നിങ്ങളെ വ്യത്യസ്ത നിങ്ങളെ നിങ്ങളിങ്ങനെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കല്ല.
നിങ്ങൾ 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 പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടിട്ടില്ലല്ലോ, നിങ്ങൾ കേട്ട് നിൽക്കുക.
നിങ്ങൾ കാര്യമുള്ള കാര്യം പറഞ്ഞ നിങ്ങൾ നിങ്ങൾ ഞാൻ പറയാത്ത കാര്യം പറഞ്ഞല്ലോ.
നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് പോയി കാണിച്ച തോന്നിവാസത്തെക്കുറിച്ചൊന്ന് പറയട്ടെ,
അല്ല, നിങ്ങൾ ഞാൻ പറയാത്ത കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ.
അല്ല, നിങ്ങളത് പറഞ്ഞു, നിങ്ങളത് പറഞ്ഞു,
നിൽക്കുക, അവിടെ നിൽക്കുക.
അല്ല, നിങ്ങൾ കാര്യം
നിങ്ങൾ
നിങ്ങളത് പറഞ്ഞു ദുൽഖിഫിൽ,
നിങ്ങൾ കാര്യം
നിങ്ങൾ പറഞ്ഞു
നിങ്ങളത് പറഞ്ഞു,
പറയുമ്പോൾ നിങ്ങൾ
നിങ്ങൾ പറഞ്ഞു ഞാൻ
നിങ്ങളത് പറഞ്ഞു, നിങ്ങളത് പറഞ്ഞു.
ഞാൻ പറയാത്ത കാര്യം പറഞ്ഞത്.
എന്നെ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ പറഞ്ഞു,
ആ ആ
യെസ്, നിങ്ങൾ പറഞ്ഞു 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 പറയൂ.
നിങ്ങൾ പറഞ്ഞു, ഹേ നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ ഞാൻ കണ്ണൂരത്തെ ശശിനെ കൊണ്ടാണ് പറഞ്ഞത്. ആ നിങ്ങൾ നിങ്ങളെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആക്കി വെച്ച ശശിയെ കുറിച്ചാണ് പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പോയി കേട്ട് നോക്ക്. നിങ്ങൾ എന്തോ കൊണ്ട് ശശിയെ കൊണ്ട്
അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു.
നിങ്ങൾ എന്താ ശശിയെ കൊണ്ട് അതിനകത്തും ഇല്ലെന്നേ, ഒരിടത്തും ഗർഭമില്ലെന്നേ. നിങ്ങൾ നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഗർഭം ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടിയല്ലല്ലോ ഇത്.
ശശിയെ കൊണ്ടാണ് പറഞ്ഞത്. ആ ആ.